നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SITHARA MOHAN, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഇതൊരു തികച്ചും സൈക്കോളജിക്കലായിട്ടുള്ള ചാനലാണ്. സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറയുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ ഇന്നൊരു മോട്ടിവേഷൻ ആവാമെന്ന് കരുതി. കാരണം ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അപ്ലോഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾ വിളിച്ചു. അപ്പം ഭയങ്കര കരച്ചിലും വിഷമങ്ങളൊക്കെ ആയിട്ട് അവരുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറേ ആശ്വസിപ്പിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാം, ഒരു എനർജി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് മോട്ടിവേഷൻ ആവാമെന്ന് കരുതിയത്. നമ്മളുണ്ടല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് സന്തോഷിക്കാൻ ഒരു ദിവസം വരും. നിങ്ങൾ എത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്കൊരു സമയം വരും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? മനക്കരുത്തോടു കൂടി നമുക്ക് വരുന്നതിനെയെല്ലാം നമ്മൾ ഓവർകം ചെയ്യാൻ, തരണം ചെയ്യാൻ പഠിക്കണം. മനസ്സിലായോ? നമ്മൾ ചില സാഹചര്യങ്ങളിലൂടെ, ചില സിറ്റുവേഷനിലൂടെ, ചില ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അതിലൂടെ പാസ് ചെയ്ത് പോകേണ്ട ഒരു കാലഘട്ടമായിരിക്കാം അത്. പറയുന്നില്ലേ, സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് നാളെയുള്ള നല്ലതിന് വേണ്ടിയാവാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ലഭിച്ച പാഠങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിക്കുക. ആരെ തളർത്താൻ നോക്കിയാലും തളരാതെ നിങ്ങളെ മനസ്സിന് താങ്ങായും തണലായും നിങ്ങൾ എന്ത് ചെയ്യുക? ഇരിക്കുക. അതിന് നിങ്ങളെ മൈൻഡിനെ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക? പരിപാലിക്കുക, ക്ലെൻസ് ചെയ്യുക. വേണ്ടാത്ത കാര്യങ്ങളൊന്നും അനാവശ്യമായിട്ട് തലയിൽ കയറ്റാതിരിക്കുക. ഇപ്പം നമ്മളെ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തയാണ് പ്രശ്നം. ചിന്തകൾ വരുമ്പോൾ അതിനെങ്ങനെ ഓവർകം ചെയ്യാം, അതിനെങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം എന്നൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതിന് സാധിക്കാത്തവരെന്ത് ചെയ്യുക? നിങ്ങളെ മൈൻഡ് നിങ്ങൾക്ക് എപ്പോഴൊക്കെ നെഗറ്റീവ് വരുന്നോ അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? മൈൻഡിൻ്റെ ആ ഒരു തോട്ട്സിനെ തിരിച്ചു വിടുക, വഴി തിരിച്ചു വിടുക. അതിന് ഏറ്റവും ബെറ്റർ ഗ്രാറ്റിറ്റ്യൂഡാണ്. നിങ്ങൾക്ക് ലഭിച്ച എന്തോ ആയിക്കോട്ടെ, ചെറിയ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, സോ അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നതാണ്. മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ട് പറയുക. പിന്നെ നമ്മളെ തളർത്താൻ ഒരുപാട് പേര് നോക്കും. കാരണം എന്താ? അവർക്ക് നിങ്ങൾ വളരുന്നത് കാണാനല്ല താല്പര്യം, നിങ്ങൾ തളരുന്നത് കാണാനാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് തളർന്നാൽ അവർക്ക് സന്തോഷമാവില്ലേ? മനസ്സിലായോ? നിങ്ങൾ വളരണം മാനസികമായി. നിങ്ങൾ എന്ത് ചെയ്യുക? മാനസിക വിശാലത നേടുക.
നിങ്ങൾ തീവ്രമായ ഒരു കാര്യം നിരന്തരം ആഗ്രഹിച്ചാൽ അത് നടത്തിത്തരാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ഒരു നാൾ അത് റിയാലിറ്റി ആകും, അത് സാധ്യമാകും. പക്ഷേ അതുവരെ നിങ്ങൾ മൈൻഡിനെ നിങ്ങൾ പവറാക്കി, അതായത് മൈൻഡിനെ സ്ട്രെങ്ത് കൂട്ടി പവർ കൂട്ടി നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക. നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ലൈഫിൽ കഴിഞ്ഞ ഓരോരോ കാര്യങ്ങളുണ്ടാവാം. നെഗറ്റീവ് വേർഡ്സുകൾ, അതായത് നെഗറ്റീവ് ചിന്തകൾ കൊണ്ടും അല്ലെങ്കിൽ നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞും പ്രവൃത്തി കൊണ്ടും നമ്മളെ ദ്രോഹിപ്പിച്ചത് ഉണ്ടാവാം, ദ്രോഹിച്ച ആളുകളുണ്ടാവാം. അവരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരറിയുന്നില്ല അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത്. നമ്മൾ അനാവശ്യമായി ഒരു തെറ്റും ചെയ്യാതെ ആളുകളെ മനസ്സ് വിഷമിപ്പിച്ചാൽ അവരുടെ കണ്ണിൽ നിന്നും നമ്മൾ കാരണം ഒരു കണ്ണുനീര്, ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അവരതിന് മറുപടി പറയേണ്ടി വരും. സെയിം സിറ്റുവേഷനിലൂടെ അവരും കടന്നു പോകും. തീർച്ചയാണ്, തീർച്ചയാണ്. ഇതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവമാണ്. ഒരുപാട് പേര് നമ്മളെ തളർത്താനൊക്കെ നോക്കിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, അതിനൊക്കെ പടപൊരുതിയിട്ടാണ് ഇതുവരെ എത്തി നിൽക്കുന്നത്. മനസ്സിലായോ? എൻ്റെ അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. മാനസികമായിട്ട് ഒരുപാട് പേര് നമ്മളെ തളർത്താൻ നോക്കിയിട്ടുണ്ട്. നമ്മൾ വിടുവോ? ഇല്ല. നമ്മൾ തീയിൽ കുരുത്തവരാണ്. ഒരിക്കലും ഒരു ചൂട്, ഒരു സൂര്യൻ്റെ ചൂടേറ്റാലും നമ്മൾ എന്ത് ചെയ്യില്ല, വാടില്ല. അപ്പോൾ നമ്മൾ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി പക്വതയോടെ വെക്കുക. നമ്മൾ മറ്റുള്ളവരുടെ ഫീലിങ്സും തോട്ട്സും നമ്മളെ തലയിൽ കയറ്റി വെക്കരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങളുടെ വിജയം മാത്രമായിരിക്കണം ഉണ്ടാവേണ്ടത്, വേറൊന്നുമല്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് ചേർത്ത് വെക്കുക. എന്ത് വന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളൊന്ന് എഴുതുക. ഗ്രാറ്റിറ്റ്യൂഡ് കിടക്കുന്നതിന് മുമ്പ് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി പ്രാക്ടീസ് ചെയ്ത് കിടന്നു നോക്കൂ. നിങ്ങൾ ഒരു വിധത്തിൽപ്പെട്ട ഒരു കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യില്ല, ബാധിക്കില്ല. പിന്നെ കഴിവതും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ ജീവിക്കരുത്. നമ്മൾ നമ്മളിലേക്ക് നോക്കുക. നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കൊടുക്കുക. നല്ലത് കാണാനും കേൾക്കാനും പറയാനും ഒക്കെ ശ്രമിക്കുക. നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ഫോക്കസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്കുള്ള അടുപ്പ്, അതായത് അകലം കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളതിലേക്ക് ചേർന്ന് ചേർന്ന് നിൽക്കും എപ്പോഴും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ തളർത്തുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് സഹതാപം മാത്രം. എന്തിന്? എന്നെ തളർത്താൻ നോക്കി നിങ്ങളുടെ സമയം കളയണ്ട, അത് വേസ്റ്റാണെന്ന് മനസ്സിൽ വിചാരിക്കുക. ഞാൻ വളർന്നുകൊണ്ടേയിരിക്കും എന്ന് നമ്മൾ മനസ്സിലേക്ക് എപ്പോഴും ആ ചിന്തയും ഫീലിങ്സും കൊടുത്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ സമയം സ്പെൻഡ് ചെയ്യരുത്, അതുകൊണ്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതേ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. ഈ പറയുന്നവരാരും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നമുക്കൊരു 10 വയസ്സിൻ്റെ വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടാവും.
അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? പ്രയത്നിക്കുക. തീർച്ചയായും തീവ്രമായി ആഗ്രഹിച്ച് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ ടെക്നിക്കും പ്രാക്ടീസും ഒക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ അതും കൂടി ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് 90%, 99% നിങ്ങൾക്ക് സക്സസ് വരും തീർച്ചയായിട്ടും. നമ്മൾ കഴിവതും ആരും ഉപദ്രവിക്കാതെ, ആരോടെങ്കിലും ഇനി എന്തെങ്കിലും പറഞ്ഞോ ചെയ്തോ ഒക്കെ അറിയാതെ ചെയ്തോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ച് നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മളെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ചിലർക്ക് നമ്പർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്പർ എപ്പോഴും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കാം. നമ്മൾ Law Of Attraction കോഴ്സിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് അറിയാൻ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.